ആയോ? കഴിഞ്ഞത് ബൈ മതി.
ഉജ്ജ്വൽ, ഞാൻ ഈ കലോത്സവ വേദികളിൽ പോകുമ്പോഴാണ് ഉജ്ജ്വൽ ഇങ്ങനെ അച്ഛനെയും കൊണ്ട് കലോത്സവ വേദികളിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഉജ്ജ്വൽ ഏതെങ്കിലും മത്സരത്തിൽ ഇനത്തിലുണ്ടോ?
ഇല്ല.
ഇല്ല. അച്ഛനെയും കൊണ്ട് കലോത്സവം കാണാൻ വേണ്ടി വന്നതാണ്.
ആ,
ആദ്യത്തെ തവണയാണോ അച്ഛനെ ഇങ്ങനെ കലോത്സവം കാണിക്കാൻ കൊണ്ടുവരുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷെ അമ്മയും പിന്നെ അച്ഛൻ്റെ അനിയൻ മാമന്മാരൊക്കെ കൂടി കൊണ്ടുപോയിട്ടുണ്ട്.
ആണ്. ഉജ്ജ്വൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 9.
9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കൂട്ടുകാരൊക്കെ ഇവിടെ മത്സരത്തിനുണ്ടോ?
ഇല്ല.
അച്ഛൻ ഇഷ്ടപ്പെട്ട മത്സര ഇനം ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, കാണാൻ പോകണം അങ്ങനെയൊക്കെ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛനെന്നെ പിന്നെ നാടകം, മോണാക്ട്, മിമിക്രി അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ കഥാപ്രസംഗം അങ്ങനത്തെ ഐറ്റംസ്.
അച്ഛന്റെ ആഗ്രഹമായിരുന്നോ കലോത്സവം കാണാൻ വരണം എന്നുള്ളത്, അതോ
രണ്ടാളുടെ.
ആരാണ് മുൻകൈ എടുത്ത് വന്നത്? അച്ഛനാണ്. എവിടെയാണ് നിങ്ങളുടെ സ്വദേശം? എവിടെയാണ്?
നിങ്ങളെ പട്ടാമ്പി നടുവട്ടം.
ആണ്. ഓക്കെ.
നമസ്കാരം.
ആ.
രണ്ടാം തവണയാണ് തൃശ്ശൂർ പിന്നെ വരുന്നത്. വർഷം ഓർമ്മയില്ല, 2018-ഓ 17 അതൊരു വർഷമാണ്. അതേപോലെ തൃശ്ശൂർ വന്നു. അന്നൊരു ദിവസം അനിയനും കൂടെയാണ് വന്നത്.
ഉം.
പിന്നെ വന്നിട്ട് കുറച്ച് സ്റ്റേജുകളിൽ ഇങ്ങനെ കുറച്ച് പരിപാടികൾ കണ്ടു പോയി. പിന്നെ അതുപോലെ പാലക്കാട് നടന്നപ്പോൾ അവിടെ പോയി. ഇതെല്ലാം കുറച്ച് അടുത്ത സ്ഥലങ്ങളാണല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ വന്നു.
ഉം.
പിന്നെ പല വർഷവും വരാൻ സാധിക്കാറില്ല, അതാണ്.
അച്ഛൻ എന്താണ് ഇപ്പൊ ചെയ്യുന്നത്? എന്താ ജോലി എന്താണ്?
ഞാൻ ടീച്ചറാണ്.
ആ, ഏത് സ്കൂളിലാ?
Naduvattom government Janata higher secondary school, പട്ടാമ്പിക്കടുത്ത്.
അതെ അല്ലേ? സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ? ആ.
സാധാരണ സ്കൂളിലെ കുട്ടികളാണ്. ഞാൻ ഹയർ സെക്കൻഡറി ടീച്ചറാണ്.
ആ.
HS ആയിട്ടാണ് കയറിയത്.
ഉം.
പിന്നെ HSST ആയിട്ട് കയറി.
ഉം. എങ്ങനെയുണ്ട് ഇത്തവണ വേദികളൊക്കെ പോയപ്പോ എങ്ങനെയുണ്ട് കുട്ടികളുടെ മത്സരം?
ഇല്ല, ഇത്തവണ ഇപ്പം തുടക്കത്തിലേ ആദ്യം നമ്മൾ ആ ഉദ്ഘാടന സെഷനിൽ പോയി. പിന്നെ ഇപ്പം മിമിക്രി ഒക്കെയാണ് വന്നത്.
ആ.
മിമിക്രി കണ്ടിടത്തോളം പിന്നെ ശ്രദ്ധിച്ചിടത്തോളം പിന്നെ കുഴപ്പമില്ല.
ആ.
പിന്നെ നല്ല പെർഫോമൻസൊക്കെയാണ് ശ്രദ്ധിച്ചത്.
കുട്ടികൾ നന്നായി ചെയ്യുന്നുണ്ടോ?
ആ ആ ബോയ്സിൻ്റെ മിമിക്രിയാണ് ചെയ്യുന്നുണ്ട്.
ആ. ആ. ഇനിയിപ്പോ ഏതൊക്കെ വേദികൾ? ഇപ്പൊ മകൻ പറഞ്ഞു നാടകം പോലുള്ളതൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്.
ആ നാടകം, മോണോ ആക്ട്, അതുപോലെ കഥാപ്രസംഗം, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഈ നാടൻ പാട്ട്, അതുപോലെ പിന്നെ തുള്ളൽ, കൂത്ത്, അങ്ങനെ കുറേ ഇനങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ. മകന്റെ കൂടെ ഇങ്ങനെ കലോത്സവങ്ങൾ മാത്രമാണോ, അല്ലാതെ യാത്രകൾ മകന്റെ കൂടെ ഇങ്ങനെ നടത്താറുണ്ടോ?
യാത്രകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുടുംബമായിട്ട് യാത്ര പോകാറുണ്ട്. മകൻ്റെ കൂടെ അങ്ങനെ യാത്ര പോകാറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകാറുണ്ട്.
ആ.
യാത്രകളൊക്കെ ധാരാളം സുഹൃത്തുക്കളുടെ കൂടെ പോകാറുണ്ട്.
ആ.
അത് പോകാറുണ്ട്.
ഇവിടെ പലരും സംസാരിക്കുന്നതും മകന്റെ ഒരു സ്നേഹത്തെക്കുറിച്ചായിരുന്നു. അച്ഛനെ ഇങ്ങനെ കൊണ്ടുവരുന്ന മകന്റെ ഒരു സ്നേഹത്തെക്കുറിച്ചായിരുന്നു പലരും സംസാരിക്കുന്നത്. അച്ഛനും ചിലപ്പോൾ അത് തന്നെയായിരിക്കും സംസാരിക്കാനുണ്ടാവുക അല്ലേ?
അതെ അതെ, അവൻ എന്നെ കൊണ്ടുപോകാറുണ്ട്. എവിടേക്കാണെങ്കിലും വിളിച്ചാൽ പോകാറുണ്ട്. ഞങ്ങൾ ഇങ്ങനെ പോകാറുണ്ട്. ഉത്സവങ്ങൾക്കും അതുപോലെ പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്. അവനും മോണോആക്ട് അവതരിപ്പിക്കുന്ന ആളൊക്കെയാണ്.
ആ.
പിന്നെ പദ്യം ചൊല്ലലും മോണോആക്ട് ഇതെല്ലാം ഉണ്ട്. പിന്നെ സ്റ്റേറ്റിലെത്താൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് ഇപ്പം UP സ്കൂളിലെല്ലാം തന്നെ പിന്നെ സബ് ജില്ലയിൽ മോണോആക്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് പിന്നെ മകന്. അതുപോലെ തന്നെ പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ അത്ര കണ്ടില്ല, സബ് ജില്ല ജില്ല വരെയൊക്കെ എത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ സ്റ്റേറ്റിലെത്താൻ പറ്റിയിട്ടില്ല.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ വളർന്നു വരുമ്പോൾ ഈ ഇത്തരം കലോത്സവങ്ങളുടെ പരിപാടികൾ കാണുമ്പോൾ ഈ അവതരണ രീതി, തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രമേയങ്ങൾ, പുതിയ ട്രെൻഡുകൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മകനും കൂടുതൽ സഹായമാവും. എൻ്റെ കൂടെ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് ആസ്വദിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് അങ്ങനെ അത് പിന്നെ കൂടുതൽ സഹായമാകുമെന്ന് വിചാരിക്കുന്നു ഈ പിന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ ശ്രദ്ധിക്കുമ്പോൾ.
മകനെ പഠിപ്പിക്കാൻ കൂടിയാണ് കൊണ്ടുവന്നതല്ലേ കലോത്സവത്തിന്?
അതെ അതെ.
ആ, ഓക്കെ, നന്ദി പ്രതികരിച്ചത്.
ഉം.